നമസ്കാരം, ഉണ്ണീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Kasargod ജില്ലയിലെ മികച്ച കർഷകനുള്ള 2020 അവാർഡ് സ്വന്തമാക്കിയ സാബുവേട്ടൻ്റെ കൂടെയാണ് Sabu karakode. Kasargod ജില്ലയുടെ മികച്ച കർഷകനുള്ള അവാർഡും അതുപോലെ സംസ്ഥാനത്തിലേക്കുള്ള നോമിനിയും ആയിട്ടുള്ള ഏക വ്യക്തിയാണ് സാബു ഏട്ടൻ.
ഇതിപ്പോൾ വേറെ ഒന്നുമില്ല സംഭവം.
കുപ്പി മാത്രം, കുപ്പിയും പലകയിൽ പലക.
4 കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്. ഒരു കഷ്ണം പലക, ഈ പലകക്ക് 4 മൂലക്കൊരു ഓൾസ്, ആ ഓൾസിൽ കയറിട്ടു, നടുക്കൊരു ഓൾസ്.
ആ ആ അതെ, അത് എക്സ്റേ തൂക്കാൻ.
അത് എക്സ്റേ തൂക്കുക വെച്ചാൽ ഈ 4 കുപ്പിയുടെ ഇടയിൽ ഈ ഒരു ഇരുമ്പ് ബോൾട്ട് വേണം.
ആ ആ ആ ആ അതാണ് മുട്ടുന്നത്.
ഈ ഇരുമ്പ് ബോൾട്ടിന് ഇതാണ് സൗണ്ട് വരുന്നത്.
ആ ഇല്ല, കാറ്റ് വേണം, കാറ്റ്.
ഇത് തന്നെ സൗണ്ട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ ഈ എക്സ്റേ ഫിലിം വെച്ച് കഴിഞ്ഞാൽ ഇത് നേരിയ കാറ്റിനും കൂടെ എക്സ്റേ ഫിലിം ആടും.
ആ എക്സ്റേ ആടും. ആ ആ ആ ആ ആ
ഇല അനങ്ങിയില്ലെങ്കിലും എക്സ്റേ ഫിലിം ആടും. അപ്പോൾ ഈ എക്സ്റേ ഫിലിം ആടുന്നതനുസരിച്ചിട്ട് ഈ ബോൾട്ട് ഈ 4 കുപ്പിക്കും വന്നിട്ട് അടിക്കും.
അടിക്കും, കുപ്പിക്കും വന്നിട്ട് അടിക്കും. ആ നല്ലോണം അടിക്കും,
അപ്പോൾ നല്ല കാറ്റുണ്ടെങ്കിൽ നല്ലോണം അടിക്കും. ഇപ്പോൾ കാറ്റ് തീരെ ഈ സമയമായതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്.
കാറ്റ് വേണം. സാബോട്ടാ നമസ്കാരം.
നമസ്കാരം.
കോവിഡ് അതുകൊണ്ട് പ്രശ്നമില്ല.
കുഴപ്പമില്ല.
അപ്പം എങ്ങനെയുണ്ട് ഇപ്പോൾ ആ ഒരു സന്തോഷം? അതായത് ഇപ്പോൾ അവാർഡ് തേടിയെത്തി അല്ലേ? തേടിയെത്തിയതല്ല, അർഹമായിട്ടുള്ള തന്നെ നമുക്ക് വന്നു ചേർന്നു അല്ലേ?
അല്ല, അർഹതപ്പെട്ടതാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല.
അതെ,
കാരണം വെച്ചാൽ എന്നെക്കാട്ടും നന്നായിട്ട് ചെയ്യുന്നവർ വേറെ ഉണ്ടാവുമായിരിക്കും.
ഓക്കെ.
അതിപ്പോൾ ഞാൻ അറിയുന്നില്ലല്ലോ. ഞാൻ അവാർഡിൻ്റെ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ സമയത്ത് ഒരു 6 വർഷമായിട്ട് ഞാൻ ഇതേ ഫ്ലോട്ടിൽ ഈ പാട്ടകൃഷി ഈ കുന്നിൻ ചെരുവിൽ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ കുന്നിച്ചത്. ഓക്കെ,
10-15 വർഷമായിട്ട് കൃഷിയിൽ പിന്നെ വ്യാപൃതനാകുന്നുവെങ്കിലും 6 വർഷമായിട്ട് ഫുൾ ടൈം കൃഷിയായിട്ട് ഈ മലമുകളിൽ ഇപ്പോൾ ഞാനുണ്ട് 6 വർഷമായിട്ട്.
അതെ അതെ അതെ. 6 വർഷമായി അല്ലേ? അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? ആദ്യം ഇതെങ്ങനെ ഈ ഒരു കുന്നിലേക്ക് കയറാൻ ഉണ്ടായ ഒരു പ്രചോദനം, ഒരു ഐഡിയ, അതെങ്ങനെയെന്നൊന്ന് പറയാം.
കുന്നേല അല്ല, പിന്നെ കൃഷിയോടൊരു താല്പര്യം ചെറുപ്പം മുതലേ ഉണ്ട്. അപ്പം പിന്നെ അച്ഛൻ പാരമ്പര്യമായിട്ടുള്ള പിന്നെ കൃഷിക്കാരനായിരുന്നു. നമ്മുടെ നാട്ടിലെ തന്നെ ഒട്ടുമിക്ക സ്ഥലത്തും പാട്ടത്തിന് കൃഷിയെടുത്ത് പച്ചക്കറികളും പാവൽ, നെരമ്പൻ ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആയിരുന്നു അച്ഛൻ.
അതെ അതെ ആ
അപ്പം ചെറുപ്പം മുതലേ അച്ഛൻ്റെ ആ ഒരു കൃഷിയോടുള്ള താല്പര്യവും ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ കൃഷിയിലേക്ക് താല്പര്യമായത്.
അതെ അതെ
പിന്നെ അച്ഛൻ്റെ മരണശേഷം ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കുറേ പിന്നെ കാലങ്ങൾ പിന്നെ തിരുവനന്തപുരം മുതൽ കർണാടകയിലുള്ള എല്ലാ ഒട്ടുമിക്ക ആശുപത്രികളിൽ തന്നെ ജീവിതം തീർത്ത് അതിനുശേഷം അച്ഛൻ്റെ മരണശേഷം ഒരു വളരെ ഫീലിംഗ് വന്നു.
അതെ ആ അതെ
പിന്നെ ഒന്നും കൂടെ ആക്റ്റീവായിട്ട് ഫുള്ളും കൃഷിയിലൊക്കെ തന്നെ ഇറങ്ങണം എന്നുള്ളത്. അതാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അങ്ങനെ തിരഞ്ഞെടുത്ത എൻ്റെ സ്വന്തമായിട്ടുള്ള 2 ഏക്കർ സ്ഥലം ഒരുവിധം എല്ലാം അതിൽ ഫില്ലായിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ തരിശു ഭൂമി മലമുകളിൽ കാട് പിടിച്ച് കിടക്കുന്ന വർഷങ്ങളായിട്ട് കിടക്കുന്ന പിന്നെ പന്നികളും വന്യമൃഗങ്ങളും താമസിക്കുന്ന ഇങ്ങനൊരു സ്ഥലം എൻ്റെ ശ്രദ്ധയിൽ മുമ്പേ എൻ്റെ മനസ്സിലതുണ്ട്.
അതെ. ആ
പിന്നെ അതിനെ ഒന്ന് കൃഷിഭൂമിയാക്കി എടുക്കണം എന്നൊരു താല്പര്യം, അതൊരു കടുത്ത വെല്ലുവിളി തന്നെയായിരുന്നു.
അതെ, അങ്ങനെ ഇങ്ങോട്ട് വന്നു ഞാൻ. അതെ, അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല. എനിക്കറിയുന്ന സാബുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഡ്രൈവറാണ്.
ആ അതെ,
ആ ഡ്രൈവർ ഇന്ന് നേരെ ഒരു ബന്ധവുമില്ലാത്തൊരു മേഖലയിലേക്ക് വന്നു. ബന്ധമില്ലാത്തതെന്നല്ല, ഡ്രൈവിങ് കൃഷി അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മേഖല തന്നെയല്ലേ.
അത് തന്നെയായിരുന്നു.
അപ്പോൾ അതിലേക്ക് വരാനുള്ള കാരണം ഡ്രൈവിങ്ങിന്.
പക്ഷേ പിന്നെ ഞാൻ എൻ്റെ ഉപജീവന മാർഗം ടാക്സി ഡ്രൈവറായിട്ട് എൻ്റെ വിദ്യാഭ്യാസ കാലം പ്രീ ഡിഗ്രി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ പിന്നെ ടാക്സി ഡ്രൈവറെ കാഞ്ഞങ്ങാട് പിന്നെ ടൂറിസ്റ്റ് സ്റ്റാൻഡിലും ജീപ്പ് സ്റ്റാൻഡിലും ടാക്സി ഡ്രൈവറായി.
അതെ അതെ, ആ
ആ സമയത്തും ഞാൻ കൃഷിയോടുള്ള താല്പര്യങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ആ,
കൃഷിയുടെ അതിൻ്റെ ഇടയ്ക്ക് ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ടാക്സിയിലേക്ക് പോകുന്നത്.
പക്ഷെ അത് പുറം ലോകം അറിഞ്ഞില്ല, വീട്ടുകാ ആവശ്യത്തിന് മാത്രം.
അത് അറിയുന്നില്ല സംഭവം. വീട്ടിലെ ആവശ്യത്തിനും കാര്യങ്ങളെല്ലാം ചെയ്ത് പുറത്ത് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതിന് ശേഷം ഫുൾ ടൈം കൃഷിയിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു താല്പര്യം വന്നു.
ആ
പിന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ഇന്ന് പിന്നെ ജൈവ കൃഷിയിലേക്കുള്ളൊരു താല്പര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു പിന്നെ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്ത് പിന്നെ രാസവളം കീടനാശിനി കൊണ്ടുള്ള ഒരു വിഷരഹിത ഒരു പച്ചക്കറി കൊടുക്കണം എന്നുള്ളൊരു താല്പര്യം ഇതുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ, രാസവളമെല്ലാം കൊണ്ട് കീടനാശിനി. അതെ അതെ, ആ
നമുക്ക് മാത്രമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
പറ്റുന്നത് രീതി. അതെ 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 അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു വീട്ടിലിപ്പോൾ അച്ഛൻ മാത്രമല്ല, അമ്മയും ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ അത് ശരി.
അപ്പോൾ രണ്ടുപേരും ക്യാൻസർ പേഷ്യൻ്റാണ്.
ഓക്കെ.
അപ്പോൾ എനിക്കൊരു പിന്നെ എൻ്റെ മനസ്സിലൊരു എനിക്കൊരു ഫീലിംഗ് നടക്കുന്നതെന്ന് വെച്ചാൽ മുമ്പേ അച്ഛൻ കൃഷികൾ ചെയ്യുമ്പോൾ രാസവളങ്ങൾ യഥേഷ്ടം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം കീടനാശിനികളും മിതമായ രീതിയിൽ കീടനാശിനികൾ ഉപയോഗിച്ചിരുന്നു.
അതെ അതെ
അപ്പം അമ്മയും ഈ കൂടെ കൃഷികൾക്ക് എല്ലായിടത്തും പിന്നെ ഈ കൃഷി സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
അതെ അതെ. ആ
ചിലപ്പോൾ ഇപ്പോഴത്തെ ഗവേഷകരെല്ലാം പറയുന്നത് പോലെ അത് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൽ സത്യമുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഓ അത് ശരി. ആ
ഈ കീടനാശിനികളും ഈ അച്ഛനും അമ്മക്കും രണ്ടുപേർക്കും ക്യാൻസർ വന്ന സ്ഥിതിക്ക് ഈ ഒരു കീടനാശിനികളും വളങ്ങളും ഒരു പരിധി വരെ ബാധിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഇല്ലല്ലോ.
രണ്ടു പേർക്കും ക്യാൻസർ. അതെ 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 തീർ തീർച്ചയായിട്ടും നമുക്ക് പണ്ടൊന്നും ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല
നമ്മുടെ ഭാഗത്തേ ഇല്ല.
പിന്നെ ഇപ്പോൾ ആ സമയത്ത് ചെയ്യുമ്പം അച്ഛനോട് ഒരു മതിയായ സുരക്ഷിതത്വമൊന്നും എടുക്കാറുമില്ല.
അതെ അതെ.
ഇപ്പം പിന്നെ രാസവളം ഉപയോഗിക്കുമ്പോഴും കീടനാശിനി ഉപയോഗിക്കുന്ന സമയത്തെല്ലാം സാധാരണ രീതിയിലുള്ള ഒരു ഇത്ര ഇപ്പം ഇന്നുള്ളൊരു ബോധവൽക്കരണമൊന്നും അന്ന് ഉണ്ടായിട്ടുമില്ല.
ഉം ഉം.
അതുമല്ല, ജൈവ കൃഷിയുടെ ഒരു പ്രാധാന്യം വന്നത് അടുത്ത വർഷങ്ങളിലാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ നമുക്ക് പിന്നെ തിരിച്ചറിവ് ഒരുപാട് വൈകി.
അതെ അതെ അതെ
ഇപ്പോൾ ഈ പിന്നെ കീടനാശിനികളും കൂടെ അതിപ്രസരണം മൂലമാണ് നമുക്ക് ഇപ്പോൾ ഈ മാറാരോഗങ്ങൾ നമ്മളെ കാർന്നു നിന്നൊരു തോന്നൽ നമ്മളെ ചിന്തിപ്പിക്കാൻ കുറേ വൈകി.
അതെ അതെ ആ അതെ അതെ. അപ്പോൾ അതെല്ലാം അനുഭവിച്ചു കൊണ്ട് തന്നെ ആയിരിക്കും അതിനോടുള്ളൊരു പോരാട്ടം എന്നുള്ള രീതിയിൽ പോരാട്ടം ഉണ്ടാവും.
അപ്പോൾ അതിനുള്ളൊരു പോരാട്ടം കൂടെ തീർച്ചയായിട്ടും അതിലുണ്ട്.
അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇനിയുള്ള കാലമെങ്കിലും, സമയം വൈകി, ഇപ്പം ഇനിയുള്ള കാലമെങ്കിലും ഒരു വിഷരഹിത പച്ചക്കറി നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കണമെന്ന ഒരു ആശയം കൊണ്ട് തന്നെയാണ് ഞാൻ സ്ഥലം കണ്ടത്.
അതെ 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 നല്ലൊരു അതെ അതെ അതെ. ഞാൻ കണ്ടു വീട്ടിലും ഉണ്ട്. ഇപ്പോൾ 10 ഏക്കർ ഉണ്ടല്ലേ ഇത് മൊത്തം?
ഇതിപ്പോൾ എല്ലാം കൂടെ ഒരു 9 ഏക്കറുണ്ട്.
എന്തെല്ലാം കൃഷിയാണ് ഈ ഒരു സ്ഥലത്ത് ചെയ്യുന്നത്?
ഇതിൽ ഇപ്പോൾ പിന്നെ ഒട്ടുമിക്ക പച്ചക്കറികളും ഉണ്ട്.
ഉം,
ഇപ്പം പിന്നെ നെല്ല് മുതൽ പിന്നെ പച്ചക്കറികൾ എന്ന് വെച്ചാൽ പിന്നെ പാവൽ, നരമ്പൻ, പടവലം, പയറ്, വെണ്ട, പച്ചമുളക്, ചീര, വഴുതിന, പിന്നെ പിന്നെ കൂർക്കയെല്ലാം കിഴങ്ങ് വർഗത്തിൽ ഇതുണ്ട്.
ഉം, ഉം, ഉം. ആ ഹാ ആ വെണ്ട, കൂർക്ക. ഉം, ഉം, അതെ അതെ അതെ.
വെള്ളരി, കക്കിരി, നരമ്പൻ, മത്തൻ, ചുരക്ക, പിന്നെ എന്ന് വേണ്ട ചോളം, എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും അത്യാവശ്യം വേണ്ട എല്ലാ കൃഷികളും ഇതിലുണ്ട് ഇപ്പോൾ.
ഉം, ഉം, അതെ. ചോളം എല്ലാം. ഇപ്പോൾ എന്ന് പറയുന്നത് തോര തോര.
പിന്നെ തുവര, പിന്നെ പിന്നെ ഒരേക്കറിൽ 1.25 ഏക്കറോളം നെല്ല് അവിടെ അങ്ങേ ഇതിൽ.
അതെ അതെ. ആ കാണുന്നത്. ആ ആ അതെ, ആ കാണുന്നത്
പിന്നെ ഇതിന് താഴെയായിട്ടാണ് കുമ്പളം മത്തനും ഏരിയയെല്ലാം അങ്ങോട്ടാണ്.
കുമ്പളം. ആ ആ
പിന്നെ നമ്മൾ പനങ്ങാട് UP സ്കൂളിൻ്റെ സ്ഥലവും പിന്നെ നമുക്ക് ഈ സ്കൂൾ അധികൃതർ PTA നല്ല സഹകരണം നമുക്കിട്ടായിട്ടുണ്ട്.
അതെ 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 അതെ. നല്ല സാധനം.
അപ്പോൾ ഈ സ്കൂളിൻ്റെ 2 ഏക്കർ സ്ഥലമുണ്ട്.
ഉം, ഉം.
ഇതും തരിശായി കാട് പിടിച്ച സ്ഥലമാണ്.
അതെ,
അപ്പോൾ അതും കൃഷിയോഗ്യമാക്കി നമുക്ക് ചെയ്യാനുള്ളൊരു പെർമിഷൻ ഹെഡ് മാസ്റ്ററുടെ ഭാഗത്തുനിന്നും PTA ഭാഗത്തുനിന്നും പിന്നെ അതുണ്ടായിട്ടുണ്ട്.
തന്നിട്ടുണ്ട് തന്നു തന്നു. നല്ലൊരു സഹകരണം.
അതുകൊണ്ട് സ്കൂളിൻ്റെ ഈ 2 ഏക്കർ കാണുന്ന ഈ സ്ഥലം, അതായത് പിന്നെ അതിൻ്റെ ബാക്കിൽ ചേന കാട്ടിയെടുക്കും, പനങ്ങാട് UP school കാട്ടിയെടുക്കുന്ന സ്ഥലമാണിത്.
ആ കാട്ടിയെടുക്കം സ്കൂളല്ലേ? Panangad കാട്ടിയെടുക്കം. ആ ആ ആ ആ
അപ്പോൾ ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, മധുരക്കിഴങ്ങ്, കൂർക്ക, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇതിനും താഴെയായിട്ട് മഞ്ഞൾ, ഇഞ്ചി, ഇങ്ങനെയുള്ള സംഭവങ്ങൾ
മഞ്ഞളുണ്ട്, ഇഞ്ചി. ഒരു 50-ൽ പരം ഉണ്ടാവും അല്ലേ?
50-ൽ പരം ഉണ്ട്, അല്ലെങ്കിൽ 30-ൽ പരം, 30-ൽ പരം പിന്നെ എല്ലാ പിന്നെ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ ധാന്യവർഗ്ഗങ്ങളും ഇങ്ങനെയെല്ലാം കൂടിയിട്ട് ഇപ്പം നമുക്കിവിടെ ഉണ്ട്.
50, ഒരു 30-ൽ പരം ഉണ്ടാവും. 30-ൽ 30 കിഴങ്ങ് വർഗ്ഗങ്ങളും ഉണ്ടാവും, ധാന്യവർഗ്ഗങ്ങളും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്രയും, അതായത് ആൾ താമസം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഏരിയ, അപ്പോൾ ഈ പന്നി അങ്ങനെ പെരിച്ചാഴി അതെല്ലാം ഉണ്ട്.
ആ ആ
അതെല്ലാം വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെല്ലാം നേരിടുന്നത്?
പന്നീനെ നേരിടുന്നത് ഒരു കടുത്ത വെല്ലുവിളിയാണ്. കാരണം ഇവർ വെച്ചാൽ ഇതുപോലൊരു പ്രദേശത്ത് ഇത്ര വിജനമായ സ്ഥലത്ത് പന്നികളുടെ ഇടത്താവളമാണത്. ഈ കാണുന്ന പിന്നെ കാട് പിടിച്ച ഏക്കറക്കണക്കിനുള്ള സ്ഥലം, ഇതിലെല്ലാം ഇപ്പോൾ പോലും പകല് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് പന്നി കാണാൻ പറ്റും.
ആ പന്നി പന്നി കാണാൻ ആ
പകല് പോലും പന്നി കാണുന്ന സ്ഥലമായിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് അതിനെ ഈ പന്നീനെയും മയിലുകൾ, ഇപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് നോക്കിയാലും മയിലുകളുണ്ടാവും, ഇവിടെ എല്ലാം മയിലുണ്ടാവും.
ആ മയിൽ, അതെ. ആ ആ അത് ശരിയാ.
മയിലിൻ്റെ കൂടെ എല്ലാം നമുക്ക് സെൽഫി എടുക്കാം. ആ രീതിയിൽ മയിലുകൾ നമ്മളെ കൂടെ ഇണങ്ങി നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ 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 അതെ. അപ്പൊ അതിനെല്ലാം എങ്ങനെ നമ്മൾ പിടിച്ചു നിർത്തി മാറ്റി നിർത്തി?
അപ്പം മാറ്റി നിർത്തിയെന്ന് വെച്ചാൽ ഇപ്പം ബൗണ്ടറി ആയിട്ട് ഈ ഇപ്പോൾ ഉള്ള ഈ സ്ഥലം ഒരു 7 ഏക്കർ സ്ഥലത്തോളം സ്കൂളിൻ്റെ സ്ഥലവും താഴെയുള്ള പിന്നെ കുട്ടൻകുഴി മാധവിട്ടിയുടെ മക്കളുടെ അവരുടെ സ്ഥലമാണ്.
ആ ആ ആ ഓക്കെ
ഇതിൽ അവരുടെ ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറി ഫുള്ള് ഗ്രീൻ നെറ്റ് ഇട്ടിട്ട് ഒരു 1500 മീറ്റർ ഗ്രീൻ നെറ്റ്
ഓക്കെ. ആ പിന്നെ സിൽവറിൻ്റെ ഇതും ഒന്ന്.
വേലി കെട്ടി കംപ്ലീറ്റ് ഈ സ്ഥലത്തിനെ കവർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അത് കൂടാണ്ട് റിഫ്ലക്ടർ പിന്നെ സ്റ്റിക്ക് പിന്നെ പേപ്പർ, അധികം പേപ്പർ അത് ചുറ്റുമായിട്ട് അതും ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 അതെ. പേപ്പർ.
ഈ കുപ്പികൾ തമ്മിലടിക്കുന്ന പരിപാടി എല്ലാവരും മുമ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതിന് ശേഷം ഈ ഐഡിയ മറ്റുള്ള ആൾക്കാരും പ്രയോഗിക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, അയ്യോ ഇപ്പോൾ ഈ കൃഷി ഗ്രൂപ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് ഞാനിതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഇത് പിന്നെ വീഡിയോ എടുത്ത് ഗ്രൂപ്പിൽ കൃഷി ഗ്രൂപ്പുകളെ വിട്ട് ഒട്ടനവധി ആളുകൾ തന്നെ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് ഇത് ഗുണകരമായി.
വീഡിയോ എടുക്കും. ആൾക്കാർ. അതെ അതെ, ഒരുപാട് കർഷകർക്ക് അതൊരു ഉപകാരമായിട്ട്. കാരണം ഇത്രയും വിള നശിപ്പിക്കുന്ന സാധനത്തിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന.
ഇപ്പോൾ ഒരു 10-50ഓളം പിന്നെ ഇതുപോലത്തെ സെറ്റുകൾ ഉണ്ടാക്കി ഈ മുഴുവൻ സ്ഥലത്തിൻ്റെയും ബൗണ്ടറികൾ ഇത് സ്ഥാപിച്ച് 20 രാവും പകലും ഇത് ഒച്ച കാറ്റിനനുസരിച്ചിട്ട് ഇത് ഒച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ അതെ ഉണ്ടല്ലേ. ആ ശരി. ആ ഈ ഒരു 6 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് അംഗീകാരം കിട്ടി. ഏതെല്ലാം തലത്തിലുള്ള അംഗീകാരങ്ങളാണ് ഇപ്പോൾ സാബുവേട്ടന് കിട്ടിയിട്ടുള്ളതെന്നുള്ളത്?
അംഗീകാരം ഇപ്പോൾ ജില്ലാ കർഷക അവാർഡ് ഇപ്പോൾ കിട്ടി.
അല്ല, ഇതിപ്പോ മുമ്പ് മുമ്പ്
കഴിഞ്ഞ വർഷം പിന്നെ ഈ വർഷം മികച്ച കർഷകനുള്ള അവാർഡ്, കഴിഞ്ഞ വർഷം മികച്ച പച്ചക്കറിക്കുള്ള അവാർഡും പിന്നെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി സുനിൽ കുമാറിൽ നിന്ന് കഴിഞ്ഞ വർഷം വാങ്ങി.
മികച്ച കർഷകൻ. അത് ശരി. ഓ അത് ശരി.
അതിനു മുമ്പും പിന്നെ പഞ്ചായത്ത് തലത്ത് ബ്ലോക്ക് തലത്ത് ഉള്ള പിന്നെ റവന്യൂ വകുപ്പ് മന്ത്രി ചന്ദ്രശേഖരൻ സാറിനും പിന്നെ അവാർഡ് വാങ്ങി. പിന്നെ കളക്ടർ സാറ് കഴിഞ്ഞ ഡോക്ടർ സജിത് ബാബു സാറ്, അതേ Kasargod ജില്ലാ കളക്ടർ ഈ പിന്നെ ഈ സ്ഥലത്ത് അത് ഒരു എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവമാണ്.
ആ സതീഷ് ബാബു സാർ. ആ അതെ. ആ Kasargod ജില്ലാ കളക്ടർ. ആ വന്ന്. അതെ അതെ അതെ
കാരണം വെച്ചാൽ ഇതുപോലത്തെ സ്ഥലത്ത് മറ്റ് ആരും വന്നു ചേരാൻ പറ്റാത്ത ഈ ദുർഘടമായ ഈ പിന്നെ ജീപ്പ് യാത്ര ചെയ്ത് ഈ മലപ്രദേശത്ത് അദ്ദേഹം ഇതിലൊരു പിന്നെ TV പിന്നെ ചാനലിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചാനലുമായിട്ട് ബന്ധപ്പെടുകയും എൻ്റെ നമ്പർ കളക്ട് ചെയ്യും, നേരിട്ട് വിളിക്കുകയും അപ്രോച്ച് ചെയ്യുകയും തോട്ടത്തിലേക്ക് തോട്ടം കാണുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നേരിട്ട് വരികയും കഴിഞ്ഞ ഓണക്കാലത്ത് സർക്കാരിൻ്റെ ആദരമായി ഓണക്കോടി ഇതേ സ്ഥലത്ത് ഈ കൃഷിയിടത്ത് വന്നിട്ട് എനിക്ക് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ടായി.
അതെ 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 അതെ. ചാനൽ കണ്ടേനെ. ആ ആ ഓക്കെ. അതെ അതെ അതെ. ആ ഓണക്കോടി. അതെ തന്നു. അതെല്ലാം ഒരു നല്ലൊരു മറക്കാൻ പറ്റാത്ത, അല്ലാതെ മറ്റുള്ള ഇപ്പൊ പഞ്ചായത്ത്, Madikai panchayath അങ്ങനെ.
അത് വളരെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് സംഭവം. അല്ല, അദ്ദേഹത്തിന് അതെങ്ങനെ വെച്ചാൽ അദ്ദേഹത്തിന് കൃഷിയോടുള്ള പ്രത്യേക ഒരു താല്പര്യം അദ്ദേഹം എല്ലാ പിന്നെ രീതിയിലും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അതെ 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 ആ ഹാ ഹാ ആ അതെ അതെ.
ആ ഒരു താല്പര്യം കൊണ്ട് തന്നെയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും പിന്നെ
അതും പോരാത്തതിന് ഇപ്പൊ പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ.
പഞ്ചായത്ത് തലത്തിൽ കഴിഞ്ഞ പിന്നെ ഒരു അഞ്ച് വർഷം മുമ്പ് പഞ്ചായത്ത് മികച്ച കർഷകനായിട്ട് ആദരിച്ചിരുന്നു.
അതെ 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 അതെ
അങ്ങനെ ആയിരുന്നു തുടക്കം. Madikai panchayath മികച്ച കർഷകനായിട്ട് ആദരിച്ചു. ഇപ്പോൾ പിന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, പിന്നെ വിവിധ സാമൂഹിക സാംസ്കാരിക പിന്നെ സംഘടനകൾ, എന്ത് ടെൻഷനുകൾ ഉണ്ടെങ്കിലും പിന്നെ തോട്ടത്തിലെത്തുമ്പോൾ ഇപ്പം നമുക്ക് ചില കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ചില നഷ്ടങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
ആ ഹാ അതെ സന്നദ്ധ സംഘടനകൾ. അതെ അതെ ആ അതെ അതെ തീർച്ചയായും. അതെ അതെ
ചിലപ്പോൾ വരൾച്ച വരുമ്പോൾ സംഭവം ഉണ്ടാവാം, പിന്നെ പിന്നെ പ്രളയം വരുമ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവാം. പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും അതിന് ഒറ്റപ്പെട്ട സംഭവങ്ങൾ അതിനൊരു ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
അതെ
അതിനൊരു സ്പോർട്സ് സ്പിരിറ്റോട് കൂടിയിട്ട് തന്നെ അതിനെ കണ്ടിട്ട് നമ്മൾ പോയത് അത് അഥവാ ചില നഷ്ടങ്ങൾ വന്നാൽ പോയാലും നമ്മളതിനെ നികത്തി വീണ്ടും അത് ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ അത് നഷ്ടമൊന്നും വരില്ല.
അതെ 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 കാര്യം. അതെ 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 ആ
ഇപ്പോൾ എല്ലാവരും നഷ്ടമാണ്, പിന്നെ കൃഷി നഷ്ടമാണെന്നുള്ള പുതിയൊരു തലമുറ ഇത് തൊട്ടാ കൈ പൊള്ളും എന്നൊരു രീതിയിലാണ് എല്ലാവരും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്.
സ്ഥലം. അതെ അതെ ആ അതെ അതെ അതെ.
പക്ഷെ അതിനോട് ഒരിക്കലും യോജിപ്പില്ല.
ഇല്ല ഇല്ല.
കാരണം അത് നമ്മളതിനെ കൃഷീനെ പിന്നെ ഒരു മുൻവിധിയോടുകൂടി കാണുന്നത് കൊണ്ടാണ് നമുക്ക് കൃഷി ചെയ്യുന്നത്.
കാണുന്ന ആ
പൊതുവേ കൃഷി നഷ്ടമാണ് നഷ്ടമാണെന്നുള്ളൊരു പരക്കെയുള്ളൊരു ഒരു സംസാരമുണ്ട്.
അതെ സംസാരമുണ്ട് സംസാരം. പിന്നെ
പക്ഷേ അത് മാറേണ്ട കാലം കഴിഞ്ഞു. ഇനി മാറിയില്ല എങ്കിൽ നമ്മൾ ഇതിനും വലിയ വിപത്ത് നമ്മൾ ഇനി കാണേണ്ടി വരും.
മാറിയില്ലെങ്കിൽ അതെ അതെ. ഉം ഉം. അതെ, ഇപ്പൊ നമ്മളിപ്പോ മണ്ണിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്ന അത്രത്തോളം നമുക്ക് മണ്ണ് തരും എന്ന് പറയുന്നത് സാബോർഡറിനെ സംബന്ധിച്ച് 100 അല്ല 101 തന്നെ ആയിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും മനസ്സിലാലേ, ഞാൻ പിന്നെ എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത് അത് തന്നെയാണ്.
അതെ.
പിന്നെ മണ്ണൊരിക്കലും ചതിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥകൾ നമ്മൾ ചതിക്കും, പക്ഷെ മണ്ണ് ചതിക്കില്ല.
കാലാവസ്ഥ ചതി. അതെ അതെ, കാലാവസ്ഥ ഇല്ല, മണ്ണ്.
മണ്ണിനെ നമ്മൾ എത്രയോ സ്നേഹിക്കുന്നു, അതിന് പത്തിരട്ടി മാറ്റി നമുക്കതിൻ്റെ ഫലം നമുക്ക് തിരിച്ചു തരും.
അതെ. എന്താ ജില്ലയുടെ മികച്ച കർഷകനുള്ള അവാർഡും കൂടി നേടിയപ്പോൾ എന്താണ് ഇപ്പോൾ മനസ്സിലെന്ന് പറഞ്ഞാൽ എന്താ, എങ്ങനെയാണ് അതിൻ്റെ അനുഭവം?
ഇപ്പോൾ രണ്ട് പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ ഞാൻ ഈ കൃഷി ചെയ്യുന്നത്.
അതെ.
Kodom belur panchayath, ഇതിപ്പോൾ Kodom belur പഞ്ചായത്താണ്, Madikai പഞ്ചായത്തും.
ആ ആ ഹാ Madikai panchayath.
അപ്പോൾ Kodom belur പഞ്ചായത്തിലും Madikai പഞ്ചായത്തിലുമായിട്ടാണ് ഈ 9 ഏക്കർ കൃഷി ചെയ്തു വരുന്നത്.
അതെ ചെയ്യുന്നത്. ആ
അപ്പോൾ രണ്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അവരുടെ സപ്പോർട്ടുകളുണ്ട്.
അതെ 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 ഉണ്ട്.
രണ്ട് Kodom belur പഞ്ചായത്തിൻ്റെയും അവരുടെയും Madikai സപ്പോർട്ടുകളുണ്ട്.
Kodambalam Madikai പഞ്ചായത്തിന്.
അപ്പോൾ അവർ ഇതൊക്കെ പിന്നെ പിന്നെ അവാർഡിനും പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും അവർ പിന്നെ പഞ്ചായത്തിലെ വിഷയം പിന്നെ ഏറ്റവും നല്ല കർഷകൻ എന്നുള്ള രീതിയിൽ അവർ ഇത് പിന്നെ നോമിനേറ്റ് ചെയ്തു.
നോക്കുന്നുണ്ട്. അതെ, നോക്കുന്നു. അതെ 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 അതെ.
അത് ബ്ലോക്കിലെത്തി, ജില്ലയിലെത്തി, അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്.
ഉം. അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ ഒരു കാഴ്ചക്കാരനായിട്ട് ജില്ലാ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞതേ ഉള്ളൂ.
കാഴ്ചക്കാരനായി. അതെ,
അതിൻ്റെ അവാർഡ് ദാന ചടങ്ങ് ഇപ്പോൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ.
ചടങ്ങ് വരുന്നു വരുന്നു വരുന്നത് വരുന്നു.
പക്ഷേ പിന്നെ സംസ്ഥാന സമിതിയുടെ ജൂറി അംഗങ്ങളുടെ നമ്മൾ ഇപ്പം കഴിഞ്ഞ ദിവസം AD ഓഫീസിൽ വെച്ചിട്ട് ഇന്നലെ നമ്മളൊരു സിറ്റിംഗ് ഇൻ്റർവ്യൂ, നമ്മളെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചു.
ആ ഓക്കെ. ആ, ഒരു ഇന്റർവ്യൂ പോലെ ഇന്റർവ്യൂ. ആ ശരി. ആ, അതെ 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 അതെ.
നമുക്ക് പണിയെടുത്തിട്ടുള്ള ശീലമല്ലേ ഉള്ളൂ, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനോട് പറ്റൂല.
ഇല്ല, അല്ല
പക്ഷേ പിന്നെ അവർക്ക് നമ്മൾ ഇതിനെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം.
അല്ല, എന്നിരുന്നാൽ കൂടി നമ്മൾ എന്താ സംസ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. ഇപ്പോൾ 14 ജില്ലയിൽ 14 കർഷകരുണ്ടാവല്ലോ, മികച്ച കർഷകർ.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അവരെ ഒരു നോമിനിയായിട്ട് അതിൽ Kasargod ജില്ലയിലെ നോമിനിയായിട്ട് ഇപ്പോൾ സാബുവേട്ടൻ സ്ഥാനം.
അവർ ഇതിനെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ ഇപ്പം പിന്നെ ഇതിന് വേണ്ട വളക്കൂട്ടുകൾ ഇപ്പം നമുക്കിവിടെ വേണ്ടത് ഇപ്പോൾ ജൈവ കൃഷിയാണെന്നല്ലോ ചെയ്യുന്നത്.
വളക്കൂട്ടുകൾ. അതെ, ആ അതെ അതെ അതെ.
അപ്പം നമ്മൾ നിലം ഒരിക്കലും മുതൽ നമ്മൾ കുമ്മായം ഉപയോഗിച്ച് നിലം ഒഴിക്കുന്നത് മുതലുള്ള നമ്മൾ ബാക്കിയുള്ള എല്ലാ പിന്നെ ജൈവ കീടനാശിനികൾ, പിന്നെ ജൈവ വളങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് ഇവിടെ സംഭവം ഉണ്ടാക്കുന്നത്.
ഉം ഉം. അതെ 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 അതെ. ആ
ഇപ്പോൾ തുടക്കത്തിന് ഇപ്പം പിന്നെ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിവളം, മണ്ണിര കമ്പോസ്റ്റ്, ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം നമ്മൾ തന്നെ കളക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ. കോഴി നമ്മൾ തന്നെ.
സ്വന്തമായിട്ടുള്ളതും സ്വന്തമായിട്ട് നമുക്ക് ഇത്രയും ഏരിയയിലേക്ക് വേണ്ടതും നമുക്ക് സ്വന്തമായിട്ടുണ്ടാവില്ല.
അതെ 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 അതെ
അപ്പോൾ ഞാൻ മറ്റു പല സ്ഥലത്തു നിന്ന് ഞാനത് കളക്ട് ചെയ്തിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. ഹരിത കഷായം, ജീവാമൃതം, പിന്നെ വിഷമീന നമ്മളെ മത്തി കഷായം, പുകയില കഷായം, വെളുത്തുള്ളി, കാന്താരി മുളക്, പിന്നെ വേപ്പെണ്ണ കൂട്ടിയുള്ള മിശ്രിതങ്ങൾ, അതങ്ങനെയുള്ള ഈ വക സംഭവങ്ങളെല്ലാം ഞാൻ തന്നെ ഇവിടെ സംഭവം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, സ്വന്തം ഉണ്ടാക്കുന്നുണ്ട്.
അതെ. ആ, ജീവാമൃതം. ആ ആ ഹാ, ശരി. ഓക്കെ. ആ ഹാ ഹാ, അതെ. ആ ഓക്കെ.
ഹരിത കഷായം എല്ലാം ഒരു 41 ദിവസമെല്ലാം നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടി വരും.
ചെലവ്, ഇതിൻ്റെ ചെലവ് എത്ര വരും? വിളവെടുപ്പ് നടത്തുന്നത് വരെ നമുക്കുണ്ടാവുന്ന ഒരു ചെലവ് എന്ന് പറയുന്നത്?
അല്ല, ചിലവ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹരിത കഷായം, ജീവാമൃതം എന്നൊക്കെ പറയും, പുകയില കഷായം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു വലിയ ഇത് തോന്നുമെങ്കിൽ സംഭവമാണെന്ന് തോന്നുമെങ്കിലും ഈ പറയുന്ന ചിലവുകളൊന്നും അതിന് വരില്ല.
അതെ, വലിയ സംഭവമാണെന്നുണ്ടെങ്കിൽ. അതെ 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 അതെ. ഇല്ല, വരുന്നില്ല.
ഇപ്പോൾ ഹരിത കഷായത്തിനാണെങ്കിൽ നമ്മൾ ഇതിന് വേണ്ടി 21 ഇനം പാലില്ലാത്ത ഇലകൾ വേണം.
പാലില്ലാത്തല്ല.
പാലില്ലാത്ത ഇല പൊട്ടിക്കുമ്പോൾ പാല് വന്നുവിടാം.
പാല്. അതെ അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പച്ചയാണല്ലോ, ഈ കമ്മ്യൂണിസ്റ്റ് പച്ച പൊട്ടിക്കുമ്പോൾ ഇതിന് പാലുണ്ടാവില്ല.
അതെ അതെ അതെ. പാലില്ല. ആ ഓക്കെ.
പിന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല, ചീമക്കൊന്ന, ഈ നമ്മൾ നാർച്ചക്കാട്, ഇങ്ങനെയുള്ള നമ്മളെ ഈ നോക്കിയാൽ തന്നെ 21-നും പാല് ഇല കിട്ടും.
ആ ഹാ ഹാ ആ ഹാ. നിറച്ച്. പക്ഷെ പാലുണ്ടാവാൻ പാടില്ല. പാല് പൊട്ടിക്കുമ്പോൾ പാല്
പൊട്ടിക്കും പാല് വരാൻ പാടില്ല. അപ്പോൾ ആ 21-നും പാലില്ലാത്ത ഇലകൾ ആര്യവേപ്പിൻ്റെ അംശം കുറച്ച് കൂടുതലാവാം.
ഇലകൾ കൂടുതലാവും.
അത് പിന്നെ ഒരു 10 കിലോ ചാണകം, 10 ലിറ്റർ ഗോമൂത്രം, ഒരു 3 കിലോ ശർക്കര, അതേപോലെ ഒരു 3-4 കിലോ
ആ ഹാ. ഓക്കെ. ആ ഹാ. എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മാത്രം.
ഈ ശർക്കര അത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടതുണ്ട്.
ആ ആ ശരി. അതെ അതെ അതെ.
പിന്നെ 3 കിലോ ഉഴുന്ന് അല്ലെങ്കിൽ ചെറുപയർ, അത് മുളപ്പിച്ചിട്ട് അരച്ചിട്ട് ആ മിശ്രിതം കൂടെ ഇതിൽ ചേർക്കണം.
ഉഴുന്ന്. ആ ഹാ. മുളപ്പിച്ചത്. ആ, അത് ശരി.
കലർപ്പില്ലാത്ത മേൽമണ്ണ്, അത് കഷായത്തിന് ആവശ്യത്തിന്.
മേൽമണ്ണ്. ഈ മേൽമണ്ണ് എന്തിനായിരിക്കും? മേൽ
നമ്മൾ കഷായത്തിന് പാരമ്പര്യമായിട്ട് പറയുന്ന ഒരു പിന്നെ ഒരു കൂട്ടിൻ്റെ ഭാഗം തന്നെയാണത് മണ്ണ്.
അതെ, ഒരു കൂട്ടിൻ്റെ മണ്ണ് മണ്ണ് മണ്ണ്.
ഈ മണ്ണ് ഇതിനെ പിന്നെ ഈ കഷായത്തിനെ നമുക്ക് ഇതിനെ കഷായമായിട്ട് കിട്ടണമെങ്കിൽ ഈ മേൽമണ്ണിൻ്റെ അത്യാവശ്യമുണ്ട്.
അത് ആ അതെ.
ഇത്രയും സംഭവങ്ങൾ നമ്മൾ മിക്സ് ചെയ്ത് 41 ദിവസം നമ്മൾ വെക്കണം.
ഉം ഉം. ആ, അത് ശരി.
ഇത് നമ്മൾ കൃഷി അടുത്ത കൃഷി ഒരുക്കുന്നതിന് മുമ്പേ തയ്യാറാക്കണം.
ഓ, അത് ശരി. ഓ, ആ ആ വിത്തിട്ടതിന് ശേഷമല്ല?
നമ്മളിവിടെ പിന്നെ പിന്നെ അല്ലല്ലല്ല, ഇതൊക്കെ നമ്മൾ മുമ്പേ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണോ.
അല്ല അല്ല അല്ല. അതെ. ആ, അങ്ങനെ.
ഞാനിപ്പോൾ അടുത്തതിന് ചെയ്യണമെങ്കിൽ ഇപ്പോഴേ ഇത് റെഡിയാണ്.
ആ, അത് ശരി. ഇപ്പോഴേ. ആ, അത് ശരി. ഓക്കെ.
ഇറങ്ങണം.
ഈ ഇത്രയും സ്ഥലത്ത് എന്തായാലും വെള്ളമില്ലാതെ നടക്കില്ല.
ഇല്ല,
അപ്പം എങ്ങനെയാണ് അത്?
വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം എന്നെ ബാധിക്കുന്ന പിന്നെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ മഴക്കാലത്താണ് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത രീതിയിൽ നമുക്ക് ചെയ്യണമെങ്കിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഒരു വർഷം 3 വിളകളായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ. ഓ ഹോ ഹോ.
ഇപ്പോൾ വെള്ളം കഴിഞ്ഞ വർഷം ഞാൻ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് താഴെ ഒരു കുളമുണ്ട്, അതിൽ വെള്ളം കുറവാണ്, ലാസ്റ്റ് ആകുമ്പോൾ വെള്ളം കിട്ടൂല.
ആ ഹാ, ആ ശരി. ഓക്കെ ഓക്കെ. ഓ, അത് ശരി.
ആ വെള്ളത്തിനെ ഇവിടെ എത്തിക്കണമെങ്കിൽ, ഈ കുന്നിൻ്റെ മുകളിൽ എത്തിക്കണമെങ്കിൽ സാധാരണ മോട്ടോർ വെച്ചാൽ അത് ഡയറക്റ്റ് എത്തൂല.
ആ ഹാ. ഉം. ആ, ഓക്കെ.
ഒരു മോട്ടോർ വെച്ച് പകുതിക്ക് അവിടെ ആ കുന്നിൻ്റെ അവിടം വരെ ആ വെള്ളത്തിനെത്തിച്ച് ആ വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് വേറെ മോട്ടോർ വെച്ച് ആ വെള്ളത്തിനെ നമുക്ക് മുകളിൽ കൊണ്ടുവന്ന് അതൊരു 800 മീറ്റർ 1000 മീറ്റർ അടുത്ത പൈപ്പുകൾ വേണം.
ആ, അത് ശരി. ആ ആ. പിന്നെ ഓ, അങ്ങനെ ബുദ്ധിമുട്ടല്ലേ അത്? അത് ഓ, അതെ അതെ അതെ.
അവിടെ അവിടെ പൈപ്പ് ലീക്ക് വരും, ഒറ്റയ്ക്ക് പറ്റില്ല, 3-5 ആൾ വേണ്ടി വരും.
ലീക്ക് വരും. മൂന്നാല്, അതെ അതെ അതെ.
അപ്പോൾ ഈ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കൽ പ്രയാസമാണ്.
അതെ അതെ. പ്രയാസം.
പിന്നെ ഈ സ്കൂളിൻ്റെ കിണറ്റിൽ നിന്നും കുറച്ച് വെള്ളം കുറച്ച് ലാസ്റ്റ് ആകുമ്പോൾ അതും കിട്ടൂല.
ആ ഹാ ഹാ, അത് ശരി. ആ ഹാ.
അങ്ങനെയുള്ളൊരു പ്രശ്നം ഇതുണ്ട്.
അങ്ങനെയുള്ളൊരു പ്രശ്നം.
വെള്ളത്തിൻ്റെ വലിയൊരു പ്രശ്നം തന്നെയാണ്
പിന്നെ സാബുവേട്ടൻ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഇപ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാബുവേട്ടൻ ഫുൾ ടൈം ഇവിടെ തന്നെയായല്ലോ.
ഇവിടെ തന്നെ.
അപ്പോൾ ഈ പൊതുപ്രവർത്തനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
പൊതുപ്രവർത്തനം എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നമുക്ക് ഒരു മുമ്പ് നമുക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു മുമ്പ്, സഹകരണ Madikai എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഫുട്ബോളിനോടുള്ള ഹരം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഞങ്ങൾ ഫുട്ബോൾ കളിക്കും, അങ്ങനെ ഒരു പല സ്ഥലത്ത് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ നമ്മൾ കാരാക്കോട്ട് തന്നെ ഒരു പുതിയൊരു ഞങ്ങളൊരു പുലരി സാംസ്കാരിക കേന്ദ്രമായ ഗ്രന്ഥാലയം എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ട്.
ഓക്കെ. ഗ്രന്ഥാലയം. ആ ആ ഹാ.
ഗ്രന്ഥാലയവും സാംസ്കാരിക കേന്ദ്രം കൂടിയിട്ട് അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ഞാൻ തന്നെയാണ്.
അത് ശരി. ആ, ശരി.
ഇപ്പോൾ 3-4 വർഷമായിട്ട് ഇപ്പോൾ അത് നടന്നു പോകുന്നുണ്ട്.
നടന്നു പോകണം. ആ.
പിന്നെ നമ്മൾ പ്രദേശവാസികളുടെയൊക്കെ പിന്നെ മാറാരോഗങ്ങളും കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാരിറ്റി, ഒരു ചെറിയ ട്രസ്റ്റായിട്ട് ഒരു കനിവ് എന്ന പേരിൽ നമ്മൾ ഈ പുലരീൻ്റെ ആട് തന്നെയാണ് അതും നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഓ, ഒരു ചാരി. ആ ഓ. ആ, അതും ഈ പുലരീൻ്റെ ആ ഒരു അത് തന്നെ അല്ലേ? ആ, അതെ. ആ ആ, ഓക്കെ.
അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഒരുപാട് കുറേ നമുക്ക് പിന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആൾ കുറച്ച് ആളൊക്കെ നമ്മൾ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് 10,000 10,000 അത് നമുക്ക് ഒരു നമ്മളതിൻ്റെ ഫണ്ട് കണ്ടെത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഹാ ഹാ. അതെ അതെ. ആ ഹാ.
അതിന് നമ്മുടെ സുഹൃത്തുക്കളും നമ്മളെ പിന്നെ നമ്മളെ ഈ കാരാക്കോട്ട് പനങ്ങാട് പ്രദേശത്തുള്ള സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ സഹകരണങ്ങളുണ്ട്.
സുഹൃത്തുക്കളാണ് ചെയ്യുന്നത്.
അത് നല്ല രീതിയിൽ തന്നെ നമ്മളത് കൊണ്ടുപോകുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ.
ഗ്രന്ഥാലയവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ.
ആ, അതെ അതെ. എല്ലാ ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്കും അല്ലാത്ത
ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളൊരു TV പിന്നെ വാങ്ങി, അത് പിന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് TV വാങ്ങി അത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ, വാങ്ങും. അത് ശരി. അങ്ങനെ.
പിന്നെ ചെസ്സ് കാര്യം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെസ്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ പിന്നെ അതവിടെ ചെയ്യും.
ആ, അത് ശരി. ഓ, അത് ശരി. ആ, അതും ഈ കൃഷീൻ്റെ ഇടയിൽ തന്നെയാണ്.
ആ അത് ഇപ്പോഴും അത് ഇതിൻ്റെ ഇതായിട്ട് നടക്കുന്നുണ്ട്.
പിന്നെ ഈ അതെല്ലേ, പിന്നെ ഈ വിത്ത് ഉൽപാദനം അങ്ങനെ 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 ഈ വിത്ത് വിതരണം അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
പിന്നെ VFCK എന്ന് പറഞ്ഞാൽ, VFCK Vegetable and Fruits Promotion Council of Kerala അതിൻ്റെ VFCKൻ്റെ ഇവിടെ ഉൽപ്പാദക സംഘത്തിൻ്റെ മാസ്റ്റർ കർഷകനാണ്, അതിൻ്റെ സെക്രട്ടറിയാണ്, അതുണ്ട്.
ഓക്കെ. ആ, അത് ശരി. ആ, അത് ശരി.
പിന്നെ പല കൃഷി ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളായിട്ട് അങ്ങനെ സംഭവങ്ങളെല്ലാം അങ്ങനെയെല്ലാം പോകുന്നുണ്ട്.
അതെ അതെ. ആ ആ, അങ്ങനെ.
വിത്തുകൾ ഇപ്പം ഞാൻ ഒട്ടനവധി ആളുകളോട് വിത്തുകൾ, ഒട്ടനവധി വിത്തുകൾ എൻ്റെ സ്വന്തം വിത്തുകൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ സാബുവേട്ടന് വേണ്ടി ആ. അതെ.
ഇപ്പം നാടൻ കക്കിരി, മുള്ളൻ കക്കിരി ഇപ്പോൾ നമ്മൾ പുറത്ത് ഹൈബ്രിഡാണ് കിട്ടുന്നത്.
ഉം, ഉം. ഓക്കെ.
അതിപ്പോൾ ഒരു പിന്നെ പ്രത്യേക ഐറ്റംസാണ്. മത്തൻ, വഴുതന, ഇങ്ങനെയുള്ള വിത്തുകളെല്ലാം നമ്മളെ സ്വന്തമുണ്ട്.
ഉം.
അപ്പം ഞാൻ ഒരുപാട് ആളുകളോട് വിത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് എല്ലാവർക്കും കൂടെ പല ആളുകൾക്കും ഞാൻ ചെയ്യുന്നുണ്ട്.
അത് ശരി, അത് ശരി. ആ
അപ്പോൾ അത് കുറേ ആളുകൾ കഴിഞ്ഞ ഈ കോവിഡ് സമയത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ഉണ്ടായ സമയത്ത് പുറത്ത് അപ്പോഴാണല്ലോ,
ആ ആ. ഇത് ഒരു ബിസിനസ് പരമായി അല്ലല്ലോ? അല്ല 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 അല്ല, ബിസിനസ്.
ഒരിക്കലും അല്ല. അപ്പോൾ ആ ലോക്ക്ഡൗൺ വന്ന സമയത്ത് ഇപ്പം നമുക്ക് അവശ്യ സാധനങ്ങളും ഭക്ഷ്യ സാധനങ്ങളും പച്ചക്കറികളെല്ലാം കിട്ടാത്തൊരു വന്നൊരവസ്ഥ വരുമ്പോൾ നമ്മൾ പൊതുജനം നന്നായിട്ട് പേടിച്ചൊരു സമയമായിരുന്നു.
അതെ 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 അതെ. കിട്ടാത്തൊരു അതെ, പേടിച്ചു, പഠിച്ചു.
കാരണം വെച്ചാൽ പഠിച്ചു. അത് ഈ കോവിഡ് നമ്മളെ മനുഷ്യനെ പുനർചിന്തിക്കുവാനുള്ള ഏറ്റവും വലിയൊരു വളരെ ഒരു ദാരുണമായ ഒരു മഹാമാരി വന്ന സംഭവമാണെങ്കിലും ഒരു പുനർചിന്തനത്തിനുള്ള അവസരം നമ്മൾ ജനങ്ങൾക്ക് കൊടുത്തൊരു സംഭവമാണ് ഈ കോവിഡ്.
അതെ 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 അതെ. അവസരം നൽകി. അതെ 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 അതെ
പക്ഷെ അത് എത്ര കാലം നിലനിൽക്കുമെന്നറിയില്ല.
അതെ അതെ.
നമ്മളിത് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഹാങ് ഓവർ തീരുമ്പോഴൊക്കെ അത് തീരും.
ഇല്ല, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
പക്ഷെ ഇത്
അത് ഓൾറെഡി ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നു, തീർന്നു.
ഇപ്പോൾ സർക്കാരും പിന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും സുഭിക്ഷ Kerala യുടെ ഭാഗമായിട്ട് പിന്നെ ഈ കൃഷിയെ ഈ കോവിഡ് കാലത്ത് വളരെ നല്ല രീതിയിലൊരു പിന്നെ പിന്നെ എല്ലാവർക്കും ഒരു പിന്നെ ഇതിനെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊരു ഇത് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആദ്യത്തെ ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് കൃഷികൾ ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. സ്വന്തം വീടുകളിൽ അവരവർക്ക് ഉള്ള വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉണ്ടാക്കണമെന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി.
ഉണ്ടാക്കണം. അതെ അതെ അതെ.
പക്ഷേ ആ സമയത്ത് വിത്തുകളില്ല.
വിത്തില്ല. അതെ
അപ്പോൾ വിത്തുകൾ വാങ്ങണമെങ്കിൽ കാർഷിക കോളേജിലോ സീഡ് ഫാമിലോ മറ്റ് ഷോപ്പുകളിലോ വാങ്ങണമെങ്കിൽ ലോക്ക്ഡൗൺ അല്ലേ.
അതെ അതെ അതെ. കിട്ടില്ല.
ആദ്യത്തെ ഒരു മാസം വളരെ ദുർഘടമായിരുന്നല്ലോ.
അതെ അതെ
അപ്പോൾ ഒട്ടുമിക്ക പഞ്ചായത്തുകളും ദൂരങ്ങളും കൃഷിഭവൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അവരുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾക്ക് വിത്ത് ഞാൻ കൊടുത്തു.
അതെ അതെ. ആ.
എല്ലാ വിത്തുകളും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യം സംഭവമാണ്.
അതെ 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 അതെ.
കാരണം വെച്ചാൽ പിന്നെ പക്ഷേ എനിക്ക് അടുത്ത ഇതിന് നടുവാൻ വെച്ച വിത്തുകൾ പോലും ഒരാളും വന്നവരൊരാളെ നിരാശപ്പെടുത്തിയിട്ടില്ല.
ആ ആ. അതെ അതെ അതെ.
എല്ലാവർക്കും വിത്തുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പല ആളുകളും പൈസ നിർബന്ധപൂർവ്വം എനിക്ക് തരുവാൻ ശ്രമിച്ചിട്ട് ഒരാളോട് പോലും പൈസ വാങ്ങിയിട്ടില്ല.
ആ, അത് ശരി. ആ ഹാ ആ ഹാ.
പിന്നെ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ Kasargod ജില്ലയിലെ Madikai പഞ്ചായത്തിലെ ഒരു എന്താ പറയുക, ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് നേടിയ സാബുവേട്ടൻ ഇനി സംസ്ഥാന തലത്തും സംസ്ഥാന അവാർഡും കരസ്ഥമാക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് സന്തോഷം.
Okay, thank you.